ഏഴ്. യെസ്, തയ്യാറായി സന്തോ. നല്ല പിറകിലേക്ക് ഒരൊറ്റപ്പിടുത്തം മതി. ഹാരിസ് uduma എന്ന കരുത്തനായ പരിശീലകന്റെ പിൻബലത്തിലാണ് town team uduma. മറുവശത്ത് ഷാഡോവിന്റെ പോരാളികളാണ്. താണും ചെരിഞ്ഞും ചാഞ്ചാടി കളിക്കുന്ന കമ്പയെ ചാണക്യതന്ത്രങ്ങളാൽ ചതിക്കുഴിയിൽപ്പെടുത്താൻ ഷാഡോവിന്റെ പട്ടാളമാണ്. രഞ്ജു അടൂരും വല്ല രാജേഷും സച്ചിൻ ബേത്തൂർപ്പാറയും സേതുമാധവനും മനീഷും സുർജിയും അതുപോലെ തന്നെ ശിവപ്രസാദും അടങ്ങുന്ന പോരാളികൾ. മറുവശത്ത് ചില്ലറക്കാരല്ല, കരുത്തുകൊണ്ട് കാൽപ്പനിക തീർക്കാൻ സന്തു എന്ന പടനായകനും കിച്ചു എന്ന അതിനായകനും തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്ത പോരാളിയായിട്ട് ഈ മണ്ണിനകത്ത് മധു എന്ന അതികായനും പ്രിയേഷ് എന്ന ധീരനായ പോരാളിയും മണി എന്ന അതികായനും പിന്നെ പാച്ചനുമുണ്ട് ഈ പോരാട്ട ഭൂമികയിലേക്ക്. കൂടാതെ ഈ പോരാട്ട ഭൂമി അടക്കി ഭരിക്കാൻ ധീരമായ പോരാട്ടത്തിനകത്ത് എന്നും പോർവിളി മുഴക്കാൻ ഇഞ്ചോടിഞ്ച് പോരടിക്കാൻ റമസാൻ ഏഴാം നമ്പറിലുണ്ട്. കാണികളൊന്ന് കൈയടിച്ച് രണ്ട് തുല്യ ശക്തികളാണ് റമസാൻ. റമസാൻ മണി ബന്തെടുക്ക, മണി ബന്തെടുക്ക എന്ന ഭീഷ്മാചാര്യന്റെ പിൻബലത്തിന് മെല്ലെ പോകുകയാണ് കമ്പ. മെല്ലെ എതിർപ്പാളയത്തിലേക്ക്. Yes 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 കൊടുക്കരുത്. സുന്ദരങ്ങളാകുന്ന പോരാട്ടം, സൗവർണികങ്ങളാകുന്ന പോരാട്ടം. മെല്ലെ പിറകിലേക്ക് ഷാഡോ ഷാഡോ ലീഡടിക്കുകയാണ്. മറുവശത്തെ town team uduma. വാ വരുന്നുണ്ട് സന്തു. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. കണ്ണിമചിമ്മാതെ കാത്തിരിക്കുന്ന കാണികൾക്ക് മുന്നിലേക്ക് കളിയാവേശത്തിന്റെ എല്ലാ തീവ്രമായ സൗന്ദര്യങ്ങളും ആവാഹിച്ചെടുത്തുകൊണ്ട് കമ്പയിൽ കമ്പനം തീർത്തുകൊണ്ട് ഇതാ ഷാഡോ ഷാഡോ.
ആദ്യ സെറ്റ് സ്വന്തമാക്കിയാണ് shadow. C I T U auto തൊഴിലാളി യൂണിയൻ കുറ്റിക്കോൽ ബ്രദേഴ്സ് കൂടായി സന്തോ ഒരൊറ്റപ്പിടുത്തം രൗദ്രഭാവമായിട്ട് സംഹാരമൂർത്തികളായിട്ട് കളിക്കളം അടക്കി വലിക്കാൻ കിച്ചു ഒരൊറ്റ പോരാട്ടം മതി വന്നു. റമസാൻ ഹാരിസ് കളി മാറ്റിപ്പിടി. മണി ബന്തടുക്ക vadamvali കോട്ടിലെ ഭീഷ്മാചാര്യൻ എന്നറിയപ്പെടുന്ന മണി ബന്തടുക്ക രഞ്ജു അടൂരും ബെല്ല രാജേഷും സച്ചിൻ ബേത്തൂർപ്പാറയും സേതു മാധവനും അനീഷും സുർജിയും പിന്നെ ശിവനും അടങ്ങുന്ന ടീമാ. ആ, വാ വാടാ. ഇവിടെ കൂടിയ ആൾക്കാരെ കയ്യടിയൊന്നുമില്ല കേട്ടോ. ഒന്ന് കയ്യടിച്ചു കൊടുക്കാം, ഒന്ന് കൂക്കിയ. ആ, വാ, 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 പപ്പടേ. ഒരൊറ്റ പിടുത്തം. യൈസ! സന്തോഷ്! ഒന്ന് വാടാ. രണ്ട്.